സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് 5000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
തിരുവില്വാമലയിൽ നടത്താനിരിക്കുന്ന ശുചീകരണ പ്രവർത്തനങ്ങളുടെ മുന്നോടിയായി ആലോചനയോഗം ചേർന്നു. സെപ്റ്റംബർ 11 ബുധനാഴ്ച പ്രവർത്തനങ്ങളുടെ ആദ്യപടിയായി തിരുവില്വാമല ടൗൺ ശുചീകരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
തിരുവില്വാമല വായനശാലയിൽ വെച്ച ഗ്രാമപഞ്ചായത്തിന്റെയും വായനശാലയുടെയും ലയൺസ് ക്ലബിന്റെയും റെസിഡൻഷ്യൽ അസോസിയേഷനുകൾ, മറ്റ് സംഘടനകൾ എന്നിവയുടെയും നേതൃത്വത്തിലാണ് ആലോചനാ യോഗം ചേർന്നത്. പ്രശസ്ത എഴുത്തുകാരി മാനസി, പഞ്ചായത്ത് മെമ്പർമാർ, ലയൺസ് ക്ലബ്ബ് പാമ്പാടി, വ്യാപാരി വ്യവസായികൾ, തിരുവില്വാമല ഗ്രൂപ്പിന്റെയും റെസിഡന്റ് അസോസിയേഷനുകളുടെയും പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. Right vision news, Thiruvilwamala.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.